Hi, hello, Mother Universe tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് സെവൻ സെവൻ പോർട്ടൽ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾ എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും സ്വന്തമാക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ റീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നു. സെവൻ സെവൻ പോർട്ടൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെയും ലൈഫിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്? ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് സ്റ്റാർട്ട് തുടങ്ങാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിക്കുക. നിങ്ങളുടെ പേഴ്സൻ്റെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുക. Please guide me universe, please guide me. നിങ്ങളുടെ പേഴ്സൻ്റെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുക. Please guide me Mother Universe, please guide me. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെയും ലൈഫിൽ എന്ത് എനർജിയാണ് വരുന്നത്, എന്ത് മാറ്റമാണ് വരുന്നത് ഈ സെവൻ സെവൻ പോർട്ടലിൽ? Please guide me universe, please guide me. എന്ന് ഓ ആവൂ, ഇതിൽ കൂടുതൽ എന്ത് മാറ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്? ഓക്കെ, ടെൻ ഓഫ് കപ്പ്. ഇത്രയും ഇതിൽ ഈ സെവൻ സെവനിൽ നിങ്ങൾ ഇതിൽ കൂടുതൽ എന്ത് റീഡിംഗ് ആണ് ഇനി കാണേണ്ടത്? Okay, ten of cup. Thank you Mother Universe, thank you, love you, thank you Mother Universe. Please guide me Mother Universe, please guide me. നിങ്ങൾക്ക് വന്നിരിക്കുന്ന ടെൻ ഓഫ് കപ്പ്, ഇതിൽ കൂടുതൽ നിങ്ങൾ വേറെ എന്താ ആഗ്രഹിക്കേണ്ടത്? ഓക്കെ, ഈ സെവൻ സെവനിൽ നിങ്ങളുടെ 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 പേഴ്സൻ്റെയും ലൈഫിൽ വരാൻ പോകുന്നതാണ്. ഓ, thank you, thank you, thank you. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന എല്ലാ വിഷമങ്ങൾക്കും മാറ്റമാണ് വരാൻ പോകുന്നത്. Okay, please guide me universe, please guide me, please guide me Mother Universe. നിങ്ങളുടെ പേഴ്സൻ്റെ പേര് പറഞ്ഞുകൊണ്ടിരിക്കും. Please guide me. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ എങ്ങനെയായിരുന്നു നിങ്ങളുടെ ജീവിതത്തിലൊരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്നു, ആ തേർഡ് പാർട്ടിക്ക് ഒരു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. Please guide me universe, please guide me, please guide me Mother Universe, please guide me, please guide me Mother Universe, please guide me. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന തേർഡ് പാർട്ടിക്ക് മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. Please guide me universe. ഈ സെവൻ സെവൻ പോർട്ടൽ എൻ്റെ വ്യൂവേഴ്സിന്, എൻ്റെ വ്യൂവേഴ്സിൻ്റെ എനർജി, എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ എനർജിയിൽ എന്ത് മാറ്റങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്നു. ഏ ഇങ്ങനെയുള്ള ഈ ഇത്രയും പെയിൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ഏത് ഇത് കാണുന്ന ഏതൊക്കെ വ്യൂവേഴ്സാണോ അവർക്കെല്ലാവർക്കും ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റമാണ്. അവർക്ക് മാറിയതായത് ഇതിൽ കൂടുതൽ കാർഡ് എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ ഇത്രയും പെയിനിലായിരുന്നോ? നിങ്ങൾ ഇത്രയും പെയിൻ അനുഭവിക്കുന്ന വ്യക്തിയാണോ? നിങ്ങളുടെ ജീവിതത്തിൽ തേർഡ് പാർട്ടി ഉണ്ടോ? നിങ്ങൾ ഇത്രയും രാവും പകലും നിങ്ങൾക്ക് വിഷമമാണോ? നിങ്ങൾ ഒരു ഡിപ്രഷൻ മൂഡിലാണോ? നിങ്ങൾക്ക് ഒരിക്കലും ഒരു സ്റ്റേബിൾ അല്ലാത്ത ജീവിതമാണോ? ബാലൻസിലാവാൻ വേണ്ടി നിങ്ങൾ കിടന്ന് കഷ്ടപ്പെടുകയാണോ? ഓക്കെ, അതിലെല്ലാത്തിലും മാറ്റമാണ് വരുന്നത്. നിങ്ങൾക്ക് ten of cup, happy ഫാമിലിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഓക്കെ, ഹാപ്പി ഫാമിലിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഒന്നുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഇത്രയും ദിവസം, ഇത്രയും നാളും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ പേഴ്സന്റെ ജീവിതത്തിലേക്ക് ഒരു തേർഡ് പാർട്ടി വന്നു, നിങ്ങൾ ഇത്രയും നിങ്ങൾ നിങ്ങളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിട്ടുണ്ടെങ്കിൽ, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങളായിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും പെയിൻ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാത്തിനും മാറ്റങ്ങൾ വരികയാണ്. ആ വിഷമങ്ങളെല്ലാം മാറി ഈ seven seven portal universe mother നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം വരാൻ പോകുന്നു. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു. ഇത് കരഞ്ഞു വിളിച്ചിരിക്കുന്ന വ്യക്തികൾക്കുള്ളതല്ല, സെൽഫ് ലവ് ചെയ്ത വ്യക്തികൾക്കുള്ളതാണ്. ഏത് കരഞ്ഞു പിടിച്ചിരിക്കുന്ന ആ സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സ്ട്രോങ് ആയിട്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ചുമ്മാ എപ്പോഴും കരഞ്ഞ് ഇരിക്കുന്നവർക്ക് ഡെവിളായിരിക്കും അവരുടെ ചുറ്റിനുമുള്ളത്. ഡെവിൾ ഉള്ളിടത്തോട്ട് ഏഞ്ചൽ വരത്തില്ല. അപ്പോൾ കരയാതെ ഇന്ന് ആരൊക്കെ സന്തോഷത്തിലോട് ഇരിക്കുമോ, സെൽഫ് ലവ് ചെയ്യുമോ, അങ്ങനെയുള്ള വ്യക്തികളുടെ അടുത്തേക്കാണ് ഈ അനുഗ്രഹം വരുന്നത്. ഓക്കെ, നിങ്ങൾ കരഞ്ഞിരിക്കുന്ന സ്ഥലത്ത് ഡെവിള് മാത്രമേ കാണുള്ളൂ. ഡെവിള് വന്നിരുന്ന് നിങ്ങളുടെ അടുത്ത് അത് ചെയ് ഇത് ചെയ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഒരിക്കലും ഏഞ്ചൽ വരത്തില്ല. ഏഞ്ചൽ നിങ്ങൾ പണ്ട് പഠിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല. കാരണം കണ്ണുനീര് കണ്ടു കഴിഞ്ഞാൽ ഏഞ്ചലിന്റെ ചിറകറ്റ് പോകും എന്ന് നമ്മൾ മലയാളത്തിൽ ഞാനൊന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു എന്റെ ടൈമിൽ. ഓക്കെ, നമ്മുടെ ഭൂമി കാണാനായിട്ട് ഏഞ്ചൽ വന്നു. അപ്പോൾ ഏഞ്ചൽ വരുന്ന സമയത്ത് ഒരു കുഞ്ഞ് ഏഞ്ചൽ പറയും, ഞങ്ങളും കൂടി വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ പറയും, നീ വരണ്ട, ഭൂമിയിൽ കരച്ചിൽ കാണും, കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ നീ കരയും, കരഞ്ഞു കഴിഞ്ഞാൽ ചിറകറ്റ് പോകും. ഇല്ല, ഞാൻ കരയത്തില്ല, ഞാൻ വരുമെന്ന് പറഞ്ഞ് കൂടെ വരും. കരച്ചിൽ കാണും, കരയുന്നത് കണ്ടു കഴിഞ്ഞ് മാലാഖയും കൂടി കരഞ്ഞു പോവും. കരഞ്ഞു പോകുമ്പോഴത്തേക്ക് ചിറകറ്റ് പോയി. അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാൻ കരയുന്ന വ്യക്തികളടുത്തോട്ട് മാലാഖ വരത്തില്ല, ഏഞ്ചൽ വരത്തില്ല. കരയുന്ന വ്യക്തികളടുത്ത് ആരാണുള്ളത്? ഡെവിളാണുള്ളത്. അപ്പം കരയുന്നവർക്ക് വേണ്ടിയിട്ട് എന്തായാലും ടെൻ ഓഫ് കപ്പ് ഇല്ല. ഓക്കെ, അവർക്ക് അവർക്ക് എന്തായാലും ഈ അനുഗ്രഹം കിട്ടത്തില്ല. ഇത്രയും വിഷമിച്ച് ഇത്രയും പെയിൻ അനുഭവിച്ചിട്ട് ആ സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ആവാൻ അല്ലെങ്കിൽ സെൽഫ് ലവ് ചെയ്തിരിക്കുന്ന വ്യക്തി അവരുടെ ജീവിതം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ കൊണ്ടിട്ടിരിക്കുന്നതാണോ? ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാക്കിയിട്ട് അവരുടെ അവരുടെ പാർട്ട്ണർ അവരെ വേദനിപ്പിച്ച് ഇത്രയും വേദനയിലാക്കിയിട്ട് പോയതാണോ? അവർക്കാണ് ടെൻ ഓഫ് കപ്പ് വന്നിരിക്കുന്നത്. ഓക്കെ, അവരുടെ പാർട്ട്ണറുടെ ആക്ഷൻ, നിങ്ങളുടെ പാർട്ട്ണറിന്റെ ആക്ഷൻ എന്ത്? സെൽഫ് ലവ് ചെയ്യുന്ന വ്യക്തിയുടെ പാർട്ട്ണറിന്റെ ആക്ഷൻ എന്താണ്? Please guide me universe, please guide me. എന്താണ് പാർട്ട്ണറിന്റെ ആക്ഷൻ? അടുത്ത ആക്ഷൻ എന്താണ്? സെവൻ സെവൻ പോർട്ടിൽ എന്ത് ആക്ഷനാണ് എടുക്കുന്നത്? Please guide me mother universe, please guide me, please guide me mother universe, please guide me. എന്ത് ആക്ഷനാണ് എന്റെ വ്യൂവേഴ്സിന്റെ പാർട്ട്ണർ എടുക്കാൻ പോകുന്നത്? Mother universe please guide me. Self love ചെയ്ത് സ്ട്രോങ് ആയിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് എന്ത് ആക്ഷനാണ് പാർട്ട്ണർ എടുക്കാൻ പോകുന്നത്? Please guide me universe, please guide me, please guide me universe, please guide me universe, please guide me mother universe, please guide me. എന്ത് ആക്ഷനാണ് എടുക്കാൻ പോകുന്നത്? Please guide me universe, please guide me. New beginning, please guide me. Oh thank you, thank you. ഓ ഭയങ്കരമായിട്ട് എനർജി.
യുവ നിങ്ങൾക്ക് ന്യൂ ബിഗിനിങ് ആണ്. ആക്ഷൻ ഇതാ എടുത്തു കഴിഞ്ഞു. ഓക്കെ, ആക്ഷൻ എടുത്തു കഴിഞ്ഞു. ഇതാ ന്യൂ ബിഗിനിങ് ആണ് വന്നിരിക്കുന്നത്. നമ്പർ വൺ കാർഡാണ്. ഓക്കെ, സണ്ണാണ്. സണ്ണ് നിങ്ങളുടെ നിങ്ങളുടെ ന്യൂ ബിഗിനിങ് പിടിച്ചിരിക്കുന്നത് യൂണിവേഴ്സിൻ്റെ കൈയാണ്. യൂണിവേഴ്സിൻ്റെ കൈയാണ് നിങ്ങൾക്ക് ന്യൂ ബിഗിനിങ് പിടിച്ചിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ എത്ര കഷ്ടത്തിലായിരുന്നോ, നിങ്ങളുടെ ജീവിതം എത്ര കാർമുകിലായിരുന്നോ, ആ കാർമുകിലിൻ്റെ അകത്ത് നിന്ന് യൂണിവേഴ്സിൻ്റെ കൈ വന്നിരിക്കുകയാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ സക്സസ്സിന് വേണ്ടിയിട്ട്. നിങ്ങൾ ഏത് കാര്യത്തിനാണോ ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്, ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സക്സസ് ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഗ്രോത്ത് വരെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക്. ഇതാണ്ട് ഒരു ഓഫറുമായിട്ട് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിങ്ങളുടെ പാർട്ട്ണർ ഒരു ഓഫറും പിടിച്ച് ഇമോഷണലായിട്ട് സ്നേഹവും നിറച്ച ഇതുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എത്രത്തോളം ഇപ്പം നിങ്ങൾ അത്രയും സ്ട്രോങ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോഴും നിങ്ങളുടെ പാർട്ട്ണർ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾ ഒരിക്കലും നെഗറ്റീവ് പറയരുത്. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിലേക്ക് എത്തും, പാർട്ട്ണർ നിങ്ങളിലേക്ക് എത്തും എന്നുള്ള പോസിറ്റീവ് കാര്യങ്ങൾ, എൻ്റെ പാർട്ട്ണർ എന്നിലേക്ക് വരും, എന്നിലേക്ക് വരും, എന്നിലേക്ക് വരും. ഇതിനിടയ്ക്ക് ഒരു തേർഡ് പാർട്ടിയെ നിങ്ങൾ കൊണ്ടുവരരുത്. തേർഡ് പാർട്ടി സിറ്റുവേഷനെ നിങ്ങൾ പറയരുത്. തേർഡ് പാർട്ടി എന്നുള്ളൊരു വാക്ക് പോലും നിങ്ങൾ ഒരിക്കൽ പോലും ഒരു കമൻറ്റിൻ്റെ അടിയിലും കൊണ്ടിടരുത്. ഓക്കെ, നിങ്ങൾ എന്താ എന്താണോ ഏതെങ്കിലും ഏത് ടാരോ റീഡറിൻ്റെ അടുത്ത് ചെന്നിരുന്നാലും ശരി തന്നെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങളാണ് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളത് ഇടേണ്ട ആവശ്യമില്ല. കാരണം അത് ഇട്ടില്ല ഇട്ടില്ലെങ്കിലും നിങ്ങൾ നിങ്ങളാണ് അഫർമേഷൻ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ പോസിറ്റീവ് എനർജി മാത്രം അവിടെ നിന്ന് സ്വീകരിക്കുക. നിങ്ങൾ പോസിറ്റീവ് മാത്രം, ഞാൻ ഈ റീഡിങ്ങിലെ പോസിറ്റീവ് മാത്രം ഞാൻ സ്വീകരിക്കുന്നു, എൻ്റെ പാർട്ട്ണർ തിരിച്ചു വന്നു, അതിന് നന്ദി. പോസിറ്റീവ്, അങ്ങനെയുള്ള പോസിറ്റീവ് കമൻറ്റ് മാത്രം നിങ്ങൾ എവിടെ ഇടുക. നെഗറ്റീവ് ഒരിക്കലും ഇടരുത്. നെഗറ്റീവ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിൽ നിന്ന് ദൂരെ പോയിക്കൊണ്ടിരിക്കും. കാരണം സോളുകൾ നമ്മൾ എത്രയൊക്കെ ദൂരെ ആയിരുന്നാലും നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ കുറിച്ച് ഓർക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പാർട്ട്ണർ ഓർക്കുമ്പോഴോ രണ്ടുപേരുടെയും സോളുകൾ ട്വിൻ ഫ്ലെയിമിലായിരുന്നാലും ശരി, എന്തായിരുന്നാലും ശരി, നിങ്ങളുടെ പാർട്ട്ണറും നിങ്ങളുടെ സോളുകൾ തങ്ങളിൽ എപ്പോഴും മീറ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾ സ്വപ്നത്തിൽ കാണുകയോ അല്ലെങ്കിൽ അല്ലാതെയോ നിങ്ങൾ ചിന്തിക്കുന്ന സമയം തന്നെ സോളുകൾ പാസ്സാവും. സോളുകൾക്ക് പാസ് ചെയ്യാൻ ആട്ടോ പിടിക്കേണ്ട, കാറ് പിടിക്കേണ്ട, ബസ് പിടിക്കേണ്ട, ആ അത് ഒരു ഒരു നൊടിയിടയിൽ തന്നെ അവർ തങ്ങളിൽ കണ്ടെന്നിരിക്കും. ആ കാണുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റീവ് കമൻറ്റുകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരിക്കലും നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ അടുത്തേക്ക് വരത്തില്ല. കാരണം അവരുടെ അവർ മനസ്സുകൊണ്ട് അടുത്ത് വരാം, അവരോട് ക്ഷമിക്കാം, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണറെ പോയി ഞാനൊന്ന് കാണാം എന്ന് മനസ്സ് വെക്കുന്ന സമയത്ത് സോള് പറയും പോകണ്ട. സോള് രണ്ട് മനസ്സായിട്ടിരിക്കും, പോവരുത്, അവിടെ നെഗറ്റീവ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, പോവണ്ട, അവർക്ക് നിങ്ങളോട് ദേഷ്യമാണ്, ഇപ്പോഴും മാറിയിട്ടില്ല. എല്ലാ എല്ലാ ടാരോ റീഡറിൻ്റെയും അവിടെ പോയി കമൻറ്റിൽ എഴുതിയിരിക്കുകയാണ് നിങ്ങൾ തേർഡ് പാർട്ടിയുടെ കൂടെയാണ്, തേർഡ് പാർട്ടിയുടെ കൂടെയാണ്, അങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അത് കാരണം നീ ഇപ്പം അങ്ങോട്ട് പോകണ്ട, ഇപ്പം അങ്ങോട്ട് പോയാലൊന്ന് വഴക്കുണ്ടാവും, പോവണ്ട എന്നും പറഞ്ഞ് നിങ്ങളുടെ പാർട്ട്ണറെ അവിടെ പിടിച്ചു നിർത്തും. അത് കാരണം നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പാർട്ട്ണറെ കുറിച്ച് നെഗറ്റീവ് പറയാൻ പാടില്ല. ഓക്കെ, പോസിറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് തന്നെ വരും. നിങ്ങൾക്ക് വരുന്ന ആക്ഷനാണ് ഈ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന അനുഗ്രഹമാണ് ടെൻ ഓഫ് കപ്പ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും നാളുണ്ടായിരുന്ന കണ്ണുനീരിന് വിട. നിങ്ങളുടെ ഹൃദയത്തെ തകർത്തുകൊണ്ട് തേർഡ് പാർട്ടി നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, ഇത്രയും വേദനയിലാക്കിയിട്ടുണ്ടെങ്കിൽ, തേർഡ് പാർട്ടി നിങ്ങളെ, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ ഇത്രയും ഹൃദയത്തെ ഒരു മൂന്ന് വാള് കുത്തി ഇറക്കുന്ന രീതിയിലുള്ള പെയിൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ, ഓക്കെ, നിങ്ങൾ അനാവശ്യങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ പറഞ്ഞ് നിങ്ങളെ എത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ചെയ്യാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് രാവും പകലും നിങ്ങൾക്ക് കണ്ണുനീര് മാത്രമേ ഉള്ളായിരുന്നെങ്കിൽ, നിങ്ങളുടെ വിഷമങ്ങൾ പങ്കുവയ്ക്കാൻ ഒരു വ്യക്തി പോലും ഇല്ല, ഒരു വ്യക്തി പോലും ഇല്ലാതെ നിങ്ങൾ ഒരു സ്റ്റേബിൾ ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ അതിനെല്ലാത്തിനും ഒരവസാനം വന്നു കഴിഞ്ഞു. ഓക്കെ, നിങ്ങൾക്ക് ന്യൂ ബിഗിനിങ് വന്നു കഴിഞ്ഞു. യൂണിവേഴ്സിൻ്റെ കരം നിങ്ങളെ തൊട്ട് കഴിഞ്ഞു. ഓക്കെ, നിങ്ങൾ പോസിറ്റീവായിരിക്കുന്ന വ്യക്തികൾക്കാണിത്. ഓക്കെ, നെഗറ്റീവ് പറയുന്ന വ്യക്തികൾക്ക് ഇത് സംഭവിക്കുകയില്ല. ഓക്കെ, നിങ്ങൾക്ക് ഓഫറുമായിട്ട് നിങ്ങളുടെ പാർട്ട്ണർ വരുന്നു. നിങ്ങളുടെ ബ്ലോക്കുകൾ കഴിയും, നിങ്ങൾക്ക് കോള് വരും, നിങ്ങളുമായിട്ട് സംസാരിക്കും, നിങ്ങളെ കാണാൻ ആഗ്രഹിക്കും. പക്ഷേ സോളിനെ നിങ്ങൾ സന്തോഷിപ്പിക്കുക, നിങ്ങളുടെ സോളിനെ നിങ്ങൾ സന്തോഷിപ്പിക്കുക, നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ സന്തോഷിപ്പിക്കുക. നിങ്ങളുടെ ആത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വിഷമിച്ചിരിക്കുമ്പോൾ നിങ്ങൾ മറ്റൊരു ആത്മാവിന് വേണ്ടി കാത്തിരുന്ന് കഴിഞ്ഞാൽ എന്താ കാര്യം? നിങ്ങളുടെ ആത്മാവ് പട്ടിണി കിടക്കുകയാണ്. മരിച്ചു കഴിഞ്ഞിട്ട് മാത്രമല്ല ആത്മാവാകുന്നത്, ജീവിച്ചിരിക്കുമ്പോഴും നമുക്ക് ആത്മാവുണ്ട്. ആ ആത്മാവിനെ ഓക്കെ, സോറി ഡിസ്റ്റർബായി, ഇടയ്ക്ക് കോള് വന്നു ലാൻഡ് ലൈനിൽ. ഓക്കെ, അപ്പം നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ സന്തോഷിപ്പിക്കുക. ഒരിക്കലും നിങ്ങൾ വിഷമിച്ച് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കട്ടിൽ ഇങ്ങനെ ഫോണും പിടിച്ചിരിക്കുമ്പോഴേക്കും ശരിയാണ് വേദനിക്കും, നിങ്ങൾ പറയും അപ്പം നിങ്ങൾ ഈ സാഹചര്യത്തിൽ കൂടെ കടന്നതാണോ, നിങ്ങൾക്ക് ഞങ്ങളുടെ വിഷമങ്ങൾ മനസ്സിലാവുമോ എന്നൊക്കെ നിങ്ങൾ ചോദിച്ചെന്നിരിക്കും. പക്ഷേ അങ്ങനെ വിഷമിച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്മ വരാൻ പോകുന്നില്ല എന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. ആ ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഒരു ക്ലാസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം മാത്സ് ബാക്കിയുള്ള വിഷയങ്ങൾക്ക് നമുക്ക് എങ്ങനെയെങ്കിലും ടെക്സ്റ്റ് ബുക്ക് വായിച്ചിട്ടെങ്കിലും നമുക്ക് അവരെ പഠിപ്പിച്ചെടുക്കാം. പക്ഷേ മാത്സ് പഠിക്കണമെങ്കിൽ അതിനെക്കുറിച്ച് നല്ലൊരു ധാരണയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ അതിനെക്കുറിച്ച്. ദീദി നീച്ചെ ബോലോങ്കെ.
साबुन से रख
ഓക്കെ, ठीक है. ആ ആ
ये रख दूँ? रो, रोटी खाओगे?
नहीं नहीं नहीं. ആ ഓക്കെ. ആ അപ്പം നിങ്ങൾ ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങളുടെ ആ സോളിനെ നിങ്ങൾ ഹാപ്പി ആക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് റീഡിങ്. അപ്പം നിങ്ങൾക്ക് ഏഞ്ചൽ തരുന്നൊരു മെസ്സേജും കൂടെ എടുക്കാം. എന്തായാലും സെവൻ സെവൻ പോർട്ടിൽ ഏഞ്ചൽ നിങ്ങളോട് എന്താണ് സംസാരിക്കുന്നത്, നിങ്ങളുടെ പേഴ്സ് നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് സെവൻ സെവൻ പോർട്ടിൽ എന്ത് മാറ്റമാണ് നിങ്ങൾക്ക് കൊണ്ടുവരേണ്ടത്? Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിന് എന്ത് മാറ്റമാണ് അവർ കൊണ്ടുവരേണ്ടത്? അവരെ ഈ അനുഗ്രഹങ്ങളെല്ലാം എൻ്റെ യൂണിവേഴ്സ് തന്നിരിക്കുന്ന ഈ അനുഗ്രഹങ്ങളെല്ലാം സ്വീകരിക്കാൻ അവർ എന്ത് എന്ത് മാറ്റമാണ് അവരുടെ ലൈഫിൽ അവർ കൊണ്ടുവരേണ്ടത്? Please guide me Mother Universe, please guide me Mother Universe, please guide me, please guide me Mother Universe, please guide me.
യൂണിവേഴ്സ് പറയുന്നത് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങൾ സന്തോഷിക്കുക. നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുമോ അത്രത്തോളം നിങ്ങൾ സന്തോഷിക്കുക. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പ്രഗ്നൻസി ആഗ്രഹിക്കുന്ന വ്യക്തികളാണോ ഇത് കാണുന്നത്? നിങ്ങൾക്ക് പ്രഗ്നൻസിക്കുള്ള ടൈമായി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരിക. നിങ്ങൾക്ക് നിങ്ങൾക്കൊരു പ്രഗ്നൻസിക്കുള്ള ചാൻസ് നിങ്ങൾക്ക് വരുന്നു. എന്തെങ്കിലും എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള വിഷയത്തിനാണോ നിങ്ങൾ ഈ ഈ ഒരു റീഡിങ് കാണുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഗ്രാജുവേഷനായിട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണോ? നിങ്ങളെ വിദ്യാഭ്യാസപരമായിട്ട് എന്തിനെങ്കിലും വെയിറ്റ് ചെയ്യണോ? അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ഒരു എൻഗേജ്മെൻറ്റിനോ അല്ലെങ്കിൽ ഒരു വെഡ്ഡിങ്ങിനോ നിങ്ങൾ വെയിറ്റ് ചെയ്യണം, അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരും. ഓക്കെ, നിങ്ങൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഗോഡിനോട് ഗ്രാറ്റിറ്റ്യൂഡ്, ഏഞ്ചലിനോട് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്ത് നിങ്ങൾ ജീവിക്കുക. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും വിഷമിച്ച് നിങ്ങളിങ്ങനെ ഇരിക്കരുത്. നിങ്ങൾ ഇത്രയും സന്തോഷത്തിൽ നിങ്ങൾ സന്തോഷിച്ച് ആടി പാടുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ നിങ്ങളോട് ഡാൻസ് ചെയ്യാൻ ഏഞ്ചൽ വരും. ഓക്കെ, കരഞ്ഞിരിക്കുമ്പോൾ നിങ്ങളെ കൂടെ ഇരിക്കാൻ ഡെവിള് വരും. ആര് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, ചോയ്സ് നിങ്ങളുടേതാണ്. ഒരിക്കലും അതിൻ്റെ ഇടയിൽ ഏത് ചോയ്സ് എടുക്കണം, തീരുമാനങ്ങൾ എന്തെടുക്കണമെന്ന് ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവനവൻ്റെ പ്രവൃത്തിയാണ് അവനവൻ്റെ കർമ്മം നിർമ്മിക്കുന്ന നിർമ്മിക്കുന്നത്. അപ്പം നിങ്ങളുടെ കർമ്മ എന്ത് എന്ന് നിർമ്മിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. ചിരിച്ച് സന്തോഷിച്ചിരുന്ന് കഴിഞ്ഞാൽ ഈ കർമ്മയിലോട്ട് നിങ്ങൾക്ക് പോവാം. കരഞ്ഞാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെവിളിൻ്റെ കർമ്മയിലേക്ക് പോവാം. ഏതായിരുന്നാലും നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ യൂണിവേഴ്സ് തരുന്നത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു മെസ്സേജാണ് തരുന്നത്. നിങ്ങൾ സന്തോഷിക്കുവിൻ, നിങ്ങൾ സന്തോഷിക്കുവിൻ. നിങ്ങളുടെ ഏത് സിറ്റുവേഷനാണോ ആ സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് നിങ്ങളുടെ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ നിശ്ചയിച്ചിട്ടുള്ളത് അത് യൂണിവേഴ്സ് യൂണിവേഴ്സ് നിങ്ങൾ അവിടെ ഇരുന്ന് ചിന്തിച്ച് കരഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ഒരു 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 അടി പോലും മുന്നോട്ട് കൂട്ടാനോ കുറയ്ക്കാനോ പറ്റത്തില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ പോലും കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ തന്നെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറാൻ പോലും നിങ്ങൾക്ക് കഴിയാത്ത അവസ്ഥയിലിരിക്കുന്ന ഒരു വ്യക്തി ഈ എത്രയോ കിലോമീറ്റർ അപ്പുറത്തിരിക്കുന്ന ഒരു വ്യക്തിനെ എങ്ങനെ നേരെയാക്കാൻ പറ്റും? ഒരിക്കലും കഴിയത്തില്ല. ഇങ്ങനെ ടാറോ റീഡിങ്ങിന് ഇങ്ങനെ മാറി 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 നോക്കിക്കൊണ്ടിരുന്ന് നെഗറ്റീവ് നമ്മുടെ ഉള്ളിലോട്ട് കൊണ്ടുവരിക എന്നല്ലാതെ വേറൊന്നും പറ്റത്തില്ല. അത് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹാപ്പി ആകുക. ഹാപ്പി ആയിക്കഴിഞ്ഞാൽ ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. സൂ സണ്ണാണ് വന്നിരിക്കുന്നത്. ടാറോ റീഡ് കള്ളം പറയത്തില്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഫുൾ ഫാമിലി ഹാപ്പിയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്ന, അതാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. നിങ്ങളുടെ പേഴ്സൺ ഒരു ഓഫറുമായിട്ട് വരും. അല്ല വിദ്യാഭ്യാസമായിട്ടോ ജോലി സംബന്ധമായിട്ടോ ഓഫറിനാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ഇത്രയും നാളും കരഞ്ഞു പിടിച്ചിരുന്ന ഏത് സംഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് വിടയാണ്. ഓക്കെ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണോ, അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മാറ്റം. ഓക്കെ, നിങ്ങളുടെ ഹൃദയത്തെ തകർത്തിരുന്ന ഏത് വിഷയത്തിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റം. നിങ്ങൾക്ക് ന്യൂ ബിഗിനിങ് ആണ്. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ആയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കിത് സബ്സ്ക്രൈബ്, നിങ്ങൾക്കിത് റെസനേറ്റ് ആയി എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, thank you. നിങ്ങളുടെ കൂടെ എല്ലാം യൂണിവേഴ്സ് മദറിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. ഓക്കെ, ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക. ഓക്കെ, യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡായിരിക്കുക. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഒരു ചെറിയ ഒരു ചെടി നട്ട് അതിന് നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം, നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻ, കരഞ്ഞിരിക്കുന്ന വ്യക്തികൾ ഒരിക്കലും ചെടിക്കൊന്നും കൊണ്ടുവന്ന് വെള്ളമൊഴിക്കരുത് കേട്ടോ. സന്തോഷത്തോടെ ഒരു മൂവ് ഓൺ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന് വെച്ചാൽ സിറ്റുവേഷൻ അല്ല, നിങ്ങളുടെ പേഴ്സണെ വിട്ടേച്ച് പോകാന്നുള്ള കാര്യമല്ല. നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻ, ഏത് സിറ്റുവേഷൻ, ആ സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഒരു ചെറിയൊരു ചെടി നട്ടിട്ട് അതിനെ യൂണിവേഴ്സായി സങ്കല്പിക്കുക. അത് യൂണിവേഴ്സ് മദറാണെന്ന് സങ്കല്പിക്കുക. രാവിലെയും വൈകിട്ടും അതിനെ അത്രയും സ്നേഹത്തോടെ, ഒരു അമ്മയെ എങ്ങനെ അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ എങ്ങനെയാണ് നിങ്ങൾ പരിപാലിക്കുന്നത്, അതുപോലെ അത്രയും സന്തോഷത്തോടു കൂടി നിങ്ങൾ കുറച്ച് വെള്ളം രാവിലെയും വൈകിട്ടും അതിന് ഒഴിക്കുക. ഒഴിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സണെ പറ്റി ഒരു പത്ത് കാര്യങ്ങൾ, പത്ത് പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സണെ പറ്റി പറഞ്ഞുകൊണ്ട്, നെഗറ്റീവല്ല പറയേണ്ടത്, പോസിറ്റീവാണ് പറയേണ്ടത്. പോസിറ്റീവ് പറഞ്ഞുകൊണ്ട് ആ ചെടിക്ക് വെള്ളം ഒഴിക്കുക. പത്ത് ഇത് പറഞ്ഞ് നന്ദി പറയണം. എന്നെ എന്നെ ഫോൺ വിളിച്ചതിന് നന്ദി, എൻ്റെ ബ്ലോക്കെല്ലാം മാറ്റി എന്നെ സ്നേഹിക്കുന്നതിന് നന്ദി, ഓക്കെ, എന്നിലേക്ക് തിരിച്ച് വന്നതിന് നന്ദി, ഞാനുമായിട്ടൊരു ജീവിതം കൊണ്ടുപോകുന്നതിന് നന്ദി. അങ്ങനെ അങ്ങനെ പത്ത് കാര്യം നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പോസിറ്റീവ് പറഞ്ഞ് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് വെള്ളമൊഴിക്കുക. അത് രാവിലെയും വൈകിട്ടും ഒരു മാസം നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും ജോലിക്കോ വിസയ്ക്കോ അങ്ങനെ എന്തിനെങ്കിലും നിങ്ങളത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് തന്നെ ബാധിക്കും. ഓക്കെ, ചെടിക്ക് ചെടിയെ നിങ്ങൾ സംരക്ഷിക്കുക. ഓക്കെ, അപ്പം thank you. എൻ്റെ ഭാഗത്തുനിന്ന്, എൻ്റെ ഈ വാക്കുകളിൽ നിന്ന്, എൻ്റെ റീഡിങ്ങിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള വിഷമങ്ങൾ തട്ടിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഓക്കെ, ഞാൻ കാർഡിൽ കണ്ടതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾ ക്ഷമിക്കുക. Okay, thank you.